ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി എട്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഒരു ചരിത്രം അവതരിപ്പിക്കുന്നുണ്ട്. എക്കാലത്തും പ്രസക്തമായൊരു ചരിത്രം. അതിങ്ങനെയാണ്: ദൈവത്തിന്റെ ജ്ഞാനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവൻ അവരുടെ അടുക്കിലേക്ക് പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും അയക്കും. അവരിൽ ചിലരെ അവൻ കൊല്ലുകയും ചിലരെ പീഡിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഇതൊരു ചരിത്രമാണ്. പ്രവാചകന്മാരെ അപ്പോസ്തലന്മാരെ അയക്കും എന്ന് പറയുന്നൊരു ചരിത്രം പറയുക. സത്യത്തിൽ ഈ അപ്പോസ്തലന്മാരെന്ന് പറയുന്നത്, അപ്പോസ്റ്റൽസ് എന്ന് പറയുമ്പോൾ അയക്കപ്പെട്ടവർ എന്നർത്ഥമുള്ള ഈ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ സുവിശേഷത്തിൽ ഈശോ ഈ പന്ത്രണ്ട് പേർക്ക് നൽകുന്ന പേരൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അപ്പോസ്തലന്മാരെന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞ് നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഈശോയുടെ കാലഘട്ടത്തിൽ ഈശോയുടെ ശിഷ്യന്മാർ, ഈശോ അയക്കുന്നവർ, ഈശോയുടെ പാഠ പാഠങ്ങളുമായിട്ട് ജനത്തിനിടയിലേക്ക് പോയവരെ കുറിച്ചൊക്കെ പറയുന്നൊരു ഭാഗമാണ്, ഒരു വാക്കാണ്. പക്ഷേ പ്രവാചകന്മാരെന്ന് പറയുന്നത് പഴയ നിയമത്തിലെ നേതൃസ്ഥാനം വഹിച്ച് ദൈവത്തിന്റെ the mouth piece of God എന്ന് പറയും, ദൈവത്തിന്റെ വായായി മാറിയവർ, അവരാണ് പ്രവാചകൻ എന്ന് പറയുന്നത്, ദൈവത്തിന് വേണ്ടി സംസാരിച്ചവർ. അപ്പൊ ഈ ദൈവത്തിന് വേണ്ടി സംസാരിച്ച പഴയ നിയമത്തിലെ ആളുകൾക്ക് എന്ത് സംഭവിച്ചു? കൃത്യമായിട്ട് നമ്മൾ ബൈബിളിൽ അത് വായിക്കുന്നുണ്ട്. കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയി രക്തസാക്ഷികളായവരാ പ്രവാചകന്മാരെല്ലാം തന്നെ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. അപ്പോസ്തലന്മാര്, യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാ അപ്പോസ്തലന്മാരും രക്തസാക്ഷികളാണ്. യോഹന്നാനും അതുപോലെ തന്നെ ഒരു ധവള രക്തസാക്ഷിത്വം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ തന്നെ. നാട് കടത്തപ്പെട്ട് ഒരു ദ്വീപിൽ ജീവിക്കേണ്ടി വരുന്നു. ഒരു തരം ടോർച്ചറിങ്ങിലൂടെയൊക്കെ അദ്ദേഹം കടന്നു വരുന്ന, കൃത്യമായിട്ട് കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് രക്തസാക്ഷിത്വം എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും ഇത് റിപ്പീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. കാലാകാലങ്ങൾ ഈശോയുടെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തികൾ അത് മറ്റു മതസ്ഥരിൽ നിന്നോ അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നോ ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ ഒരു രീതിക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരിൽ നിന്നോ മാത്രമല്ല, അവനവന്റെ സഭയ്ക്കകത്തു നിന്നും സന്യാസ ആലയങ്ങൾക്കുള്ളിൽ നിന്ന് പോലും ഇത് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം ഫ്രാൻസിസ് അസീസി നേരിടേണ്ടി വന്നിട്ട് ബുദ്ധിമുട്ടുകളെ കുറിച്ച്. ബെനഡിക്റ്റ് പുണ്യവാനെ കൊന്നുകളയാനായിട്ട് അവർ ശ്രമിച്ചു. നമ്മുടെ നാട്ടിൽ ചാവറയച്ചൻ ഉൾപ്പെടെയുള്ള കാര്യ ആൾക്കാർ നമ്മൾ ഇവരുടെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, അവരുടെ ലോകം അവർ കെട്ടിപ്പടുത്തി എന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ലോകം അതുപോലെ അവരെ റിജക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള, അവരെ അവരെ പുറന്തള്ളി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അവരെ അവരെ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ആരാണോ ക്രിസ്തുവിന്റെ മൂല്യങ്ങളും ക്രിസ്തുവിന്റെ സുവിശേഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവരെ ലോകം ഒരു അവരെ കൂടെ കൂട്ടാൻ പറ്റാത്ത ഒരാളായിട്ടാണ് കാണുന്നത് എപ്പോഴും. അവരെ പുറന്തള്ളും. കാരണം ആ മൂല്യങ്ങളെ ഏതളവിൽ നീ മുറുകെ പിടിക്കുന്നു ആ അളവിൽ നീ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കും. അതൊരു സത്യമാണ്. സത്യത്തിൽ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാൻ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു നൂറ് ശതമാനം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു അൻപത് ശതമാനം ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലുമൊക്കെ ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പുറന്തള്ളപ്പെടൽ അല്ലെങ്കിൽ അവഗണന അല്ലെങ്കിൽ അവഹേളനം അല്ലെങ്കിൽ ആ ഒരു ടോർച്ചറിങ് അല്ലെങ്കിൽ ഒരു അത്രയും ബുദ്ധിമുട്ടിക്കുന്ന അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എന്നെ കേൾക്കുന്ന ഏതൊരാൾക്കും ഇതിനോട് റിലേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടും ഈ ഈ പറഞ്ഞ ഒരു വചനഭാഗത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് വായിക്കാനായിട്ട് സാധിക്കും. അത് വലിയ ആശ്വാസം തരുന്ന വാക്യമാണ്, വലിയ ആശ്വാസം തരുന്ന കാര്യമാണ്. പ്രവാചകന്മാരിങ്ങനെ ഈ വഴിയിലൂടെയൊക്കെ തന്നെയാണല്ലോ പോയത്, അവരനുഭവിച്ചിട്ടുണ്ടല്ലോ. അത് അപ്പോസ്തലന്മാർ അതിനേക്കാൾ നമുക്ക് കാണാൻ സാധിക്കും, വീണ്ടും അവരനുഭവിച്ചിട്ടുണ്ടല്ലോ, വിശുദ്ധരൊക്കെ അനുഭവിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ വെച്ച് തുലനം ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ സഹനങ്ങൾ എത്രയോ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നും. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ, തിന്മയ്ക്കെതിരെ, അനീതിക്കെതിരെ, ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങൾക്കെതിരെ, വിശ്വസ്തതയില്ലായ്മയ്ക്കെതിരെ, അല്ലെങ്കിൽ കാരുണ്യമില്ലായ്മയ്ക്കെതിരെ ഒക്കെ നമ്മൾ ശബ്ദിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഏൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏൽക്കേണ്ടി വരുന്ന തിരിച്ചടികൾ, പുറന്തള്ളലുകൾ, അവഹേളനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റാരോപണങ്ങൾ, അങ്ങനെ നീണ്ടുപോകുന്നുണ്ട് ഈ പറഞ്ഞ ദുരിതങ്ങൾ, ഈ പറഞ്ഞ പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും വിശുദ്ധരും ഏറ്റെടുത്ത ദുരിതങ്ങൾ. കൃത്യമായിട്ടും ആ ആദ്യം പറഞ്ഞൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കുക. അതായത് ഏതളവിൽ നീ മുറുകെ പിടിക്കുന്നു ആ അളവിൽ നീ പുറന്തള്ളപ്പെടും. ഒരു അഞ്ച് ശതമാനമൊക്കെ മുറുകെ പിടിച്ചേക്കുന്നെങ്കിൽ അഞ്ച് ശതമാനം നീ പുറന്തള്ളപ്പെട്ടവനാ. നീ മുറുകെ പിടിച്ചിട്ടേ ഇല്ലെങ്കിൽ നീ ഉൾക്കൊള്ളപ്പെട്ടവനാ, പുറന്തള്ളപ്പെടത്തില്ല. അമ്പത് ശതമാനം, എൺപത് ശതമാനം, തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം, നൂറ് ശതമാനമൊക്കെ പുറന്തള്ളപ്പെട്ടവരായി വിശുദ്ധൻ എന്ന് പറയുന്നത്, രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. ഈ പറഞ്ഞവരുടെ ഈ രക്തം ചിന്തേണ്ടി വന്നു എന്ന് പറയുന്ന ആൾക്കാർ ആ നൂറ് ശതമാനവും ക്രിസ്തുവിന്റെ മൂല്യങ്ങളുടെ ആ അളവിൽ നൂറ് നൂറ് ശതമാനം അളവിൽ മുറുകെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് നൂറ് ശതമാനം അളവിൽ അവർ പുറന്തള്ളപ്പെട്ടു. അതുകൊണ്ടാണ് അവർ രക്തസാക്ഷികളായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് നമുക്കൊന്ന് അളന്നു നോക്കാം, നമ്മുടെ ലോകം, അനീതിയുടെ ലോകം, തിന്മയുടെ ലോകം ഏതളവിലാണ് എന്നെ പുറന്തള്ളിയിരിക്കുന്നത്? അതൊരു അളവുകോലാണ്. ഏതളവിലാണ് ഞാൻ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നതറിയാൻ വേണ്ടിയുള്ളൊരു അളവുകോല്. അത് നമുക്ക് അഭിമാനം തരുന്നതാവണം, ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസം തരുന്നതാവണം, കുറെ കൂടി മുമ്പോട്ട് പോകാൻ പ്രചോദിപ്പിക്കുന്നതാവണം, മോട്ടിവേറ്റിംഗ് ആയിരിക്കണം, ഇൻസ്പയറിംഗ് ആയിരിക്കണം. ഇതാണ് ഈ സുവിശേഷ നമുക്ക് നൽകുന്നൊരു വലിയ സൂചന. ഈ അളവ് നമുക്കൊന്ന് അളന്നു നോക്കാം. ഏതളവിൽ നീ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചിട്ടുണ്ടോ ആ അളവിൽ നീ ആയിരിക്കുന്നിടത്ത് നിന്നും സമൂഹം നിന്നെ പുറന്തള്ളിയിട്ടുണ്ട്. ആ അളവായിരിക്കട്ടെ പ്രചോദനം. എന്ന് അനുഗ്രഹിക്കട്ടെ.